നമ്മളെല്ലാവരും ബാങ്കിൽ പണം ഇടാറുണ്ട് അല്ലേ? സേവിങ്സ് അക്കൗണ്ടിൽ, ഫിക്സഡ് ഡെപ്പോസിറ്റായി. പക്ഷേ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്ര രൂപ വരെ വെക്കുന്നത് സുരക്ഷിതമാണെന്ന്? ഒരു ബാങ്ക് പൊളിഞ്ഞു പോയാൽ നമ്മുടെ പണത്തിന് എന്ത് സംഭവിക്കും? പേടിക്കണ്ട, ഇതിനെക്കുറിച്ച് RBIക്ക് കൃത്യമായ ഒരു നിയമമുണ്ട്. അതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ബാങ്കുകൾ സാധാരണയായി പെട്ടെന്ന് തകരാറാകില്ല. പക്ഷേ അങ്ങനെ സംഭവിച്ചാൽ നമ്മുടെ പണം പൂർണ്ണമായും നഷ്ടപ്പെടുമോ? അടുത്തിടെ യെസ് ബാങ്കിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ ചില ആശങ്കകൾ കണ്ടതാണ്. ഇവിടെയാണ് RBIയുടെ ഒരു നിയമം നമ്മളെ സഹായിക്കുന്നത്. റിസർവ് ബാങ്കിന്റെ കീഴിലുള്ള DICGC, അതായത് Deposit Insurance and Credit Guarantee Corporation, നമ്മുടെ പണത്തിന് ഒരു ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നുണ്ട്. ഈ നിയമപ്രകാരം ഒരു ബാങ്ക് തകർന്നു പോയാൽ ഓരോ ഉപഭോക്താവിനും 5 ലക്ഷം രൂപ വരെ തിരികെ ലഭിക്കാൻ ഗ്യാരണ്ടിയുണ്ട്. ഇവിടെയാണ് പലർക്കും ഒരു തെറ്റിദ്ധാരണ വരാൻ സാധ്യത. ശ്രദ്ധിച്ചു കേൾക്കുക. ഈ 5 ലക്ഷം രൂപ എന്നത് നിങ്ങളുടെ ഓരോ അക്കൗണ്ടിലുമുള്ള ഗ്യാരണ്ടി അല്ല, മറിച്ച് ഒരു ബാങ്കിലുള്ള നിങ്ങളുടെ എല്ലാ അക്കൗണ്ടുകളും ചേർത്തുള്ള ആകെ തുകയ്ക്കുള്ള ഗ്യാരണ്ടിയാണ്. ഒരു ഉദാഹരണം പറയാം. നിങ്ങൾക്ക് ഒരു ബാങ്കിൽ 3 ലക്ഷം രൂപ സേവിങ്സ് അക്കൗണ്ടിലും 4 ലക്ഷം രൂപയുടെ ഒരു FDയും ഉണ്ടെങ്കിൽ ആകെ നിക്ഷേപം 7 ലക്ഷം രൂപയായി. പക്ഷേ ആ ബാങ്ക് പൊളിഞ്ഞാൽ നിങ്ങൾക്ക് തിരികെ കിട്ടാൻ ഉറപ്പുള്ളത് 5 ലക്ഷം രൂപ മാത്രമായിരിക്കും. അപ്പോൾ 5 ലക്ഷത്തിൽ കൂടുതൽ പണമുണ്ടെങ്കിൽ എന്ത് ചെയ്യും? വളരെ സിമ്പിളാണ്. നിങ്ങളുടെ നിക്ഷേപം പല ബാങ്കുകളിലായി വിഭജിക്കുക. ഉദാഹരണത്തിന് നിങ്ങളുടെ കയ്യിൽ 10 ലക്ഷം രൂപയുണ്ടെങ്കിൽ 5 ലക്ഷം ഒരു ബാങ്കിലും ബാക്കി 5 ലക്ഷം മറ്റൊരു ബാങ്കിലും നിക്ഷേപിക്കുക. അപ്പോൾ നിങ്ങളുടെ മുഴുവൻ തുകയും ഈ ഇൻഷുറൻസ് പരിരക്ഷയുടെ കീഴിൽ സുരക്ഷിതമായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഒരൊറ്റ ബാങ്കിൽ കുന്നുകൂട്ടിയിടാതെ ബുദ്ധിപരമായി പല ബാങ്കുകളിലായി നിക്ഷേപിക്കുക. ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. പലർക്കും അറിയാത്ത ഈ പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്തു കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ സാമ്പത്തിക വാർത്തകൾക്കായി Money News Malayalam സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.